നമസ്കാരം. കഴിഞ്ഞ മെയ് മാസത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തെ പ്രായമായവർക്ക് വേണ്ടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഭാരതത്തിലെ പ്രായമായ ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകിയ ഒരു പദ്ധതി. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് ഭാഗമായി നിരവധി നിർദ്ദേശങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ പല സംസ്ഥാനങ്ങളും ഇത് നടപ്പിലാക്കുന്നതിനായി വളരെ ആർജവത്തോടുകൂടി മുന്നോട്ട് വന്നിട്ടുമില്ല. കേരളത്തിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. 70 വയസ്സ് പൂർത്തീകരിച്ച എല്ലാവർക്കും ലഭിക്കുന്ന ഒരു പദ്ധതി, അതായത് ആയുഷ്മാൻ ഭാരത് പദ്ധതി മുമ്പ് നടപ്പിലാക്കിയപ്പോൾ ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അതിലെ എല്ലാ കുടുംബങ്ങൾക്കും ആനുകൂല്യം ലഭിക്കുന്ന വിധത്തിലായിരുന്നു. ആ ആനുകൂല്യം ഇപ്പോഴും ലഭിക്കുന്നുമുണ്ട്. എന്നാൽ ഈ പദ്ധതിയിൽ ഒരു കുടുംബവും നേരിട്ട് പോയി ചേരേണ്ടി വന്നിട്ടില്ല. അതായത് നേരത്തെ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ അവരെ തെരഞ്ഞെടുത്ത് പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഒരു കത്തിലൂടെ നിങ്ങളെ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയായിരുന്നു. അങ്ങനെ കേരളത്തിലെ നിരവധി കുടുംബങ്ങൾ ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് പദ്ധതി ഉൾപ്പെടുകയും നിരവധിയായ ആനുകൂല്യങ്ങൾ, 5 ലക്ഷം വരെയുള്ള നിരവധി ചികിത്സാ ആനുകൂല്യങ്ങൾ ഇതുവരെയായി അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് പ്രധാനമന്ത്രി ഈ പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പദ്ധതിയുടെ പ്രത്യേകത എന്നുള്ളത് APL എന്നോ BPL എന്നോ ഒന്നും വ്യത്യാസമില്ല. സാമ്പത്തികമായി അവരുടെ ഉന്നതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ തായ്മയെക്കുറിച്ചോ ഒന്നും പ്രശ്നമാക്കേണ്ടതില്ല. നിങ്ങൾക്ക് പ്രായം എത്രയായി എന്നുള്ളതാണ്. അതായത് 70 വയസ്സ് പൂർത്തീകരിച്ചിട്ടുണ്ടോ, അതിനു മുകളിൽ പ്രായമുണ്ടോ എങ്കിൽ നിങ്ങൾ പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന, അതായത് കഴിഞ്ഞ മെയ് മാസത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന വയോവന്ദന പദ്ധതിയിൽ നിങ്ങൾക്ക് അംഗമാകാവുന്നതാണ്. എന്നാൽ അന്ന് ആയുഷ്മാൻ ഭാരതിൽ നിങ്ങളെ, അതായത് ദാരിദ്ര്യം അനുഭവിക്കുന്ന വളരെ പാവപ്പെട്ട കുടുംബങ്ങളെ നേരിട്ട് തിരഞ്ഞെടുത്തതായിരുന്നു എങ്കിൽ ഈ പദ്ധതിക്ക് അങ്ങനെയല്ല. ഏതെങ്കിലും കോമൺ സർവീസ് സെൻ്ററിലോ അല്ലെങ്കിൽ അതായത് CSC centre അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ചെന്ന് വേണം നമുക്ക് ഈ പദ്ധതിയിൽ ചേരാൻ. കേരളത്തിൽ ഇതുവരെയായി 4 ലക്ഷത്തിലേറെ പേർ ഈ പദ്ധതിയിൽ അംഗമായിട്ടുണ്ട്.
അവർക്ക് ആനുകൂല്യം ലഭിക്കുന്നതിൽ ചില പ്രയാസങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആ പദ്ധതിയിൽ ചേരുന്നതോടുകൂടി നിലവിലെ കാരുണ്യ എന്ന പദ്ധതിയിൽ നിന്നും നിങ്ങൾ പുറന്തള്ളപ്പെടും. അങ്ങനെ വരുമ്പോൾ എംപാനൽ ചെയ്ത ആസ്പത്രികളിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ കേരളത്തിൽ ഈ പദ്ധതിയുടെ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ വേണ്ടത്ര കരുതലുകളും ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എംപാനൽ ചെയ്ത ആസ്പത്രികളിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ആനുകൂല്യം ഇപ്പോൾ ലഭിച്ചു എന്ന് വരില്ല. കാരണം നിങ്ങൾ കാരുണ്യയിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. എന്നാൽ പുതിയ പദ്ധതിയിൽ കാർഡെടുത്തു എന്ന് മാത്രം. സർക്കാരുകൾ പരസ്പരം കൂടി ആലോചിച്ചുകൊണ്ട്, എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് നൽകിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തീകരിക്കുന്നതോടുകൂടി മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് രോഗികൾ ആശുപത്രികളിൽ ഈ കാർഡ് എടുത്തിട്ടുള്ളവരെത്തുമ്പോൾ ചില പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അതായത് 60% ഇതിൽ കേന്ദ്ര ഗവൺമെൻറ് വഹിക്കുന്നത്, 40% വഹിക്കുന്നത് കേരള ഗവൺമെൻറ്റും. കേരള ഗവൺമെൻറ് ഇത് കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി തന്നെ നടപ്പിലാക്കുന്നതിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സംസ്ഥാനങ്ങളിൽ ഏത് പദ്ധതിയുടെ ഭാഗമായും ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് യാതൊരു വിധത്തിലുള്ള പ്രയാസം അറിയിച്ചിട്ടുമില്ല. എന്നിരുന്നിട്ടും എന്താണ് കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള കാലതാമസം എന്ന് മനസ്സിലാവുന്നുമില്ല. ഏതായാലും വരും കാലങ്ങളിൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കേരള ഗവൺമെൻറ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനും, അതായത് ഇതിൻ്റെ നാഷണൽ ഹെൽത്ത് ഏജൻസി ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേരളത്തിലെ പ്രായമായവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളായി മുന്നോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടുകൂടി കേരളത്തിലെ എല്ലാ പ്രായമായവർക്കും, അതായത് 70 വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം ലഭിക്കും എന്ന് നമുക്ക് കരുതാം. ഏതായാലും പ്രധാനമന്ത്രിയുടെ PM Kisan Samman Nidhi വന്ന സമയത്ത് നിരവധിയായ തെറ്റിദ്ധാരണകൾ ഇവിടെ പ്രചരിപ്പിച്ചിരുന്നു. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അക്കൗണ്ടിലേക്ക് ഒരു പൈസ വരികയോ അതൊരിക്കലും സാധ്യമല്ല, നടക്കില്ല. മറ്റൊന്ന് പറഞ്ഞിരുന്നത് നിങ്ങളുടെ ആധാർ കാർഡും അതേപോലെ തന്നെ നിങ്ങളുടെ നികുതി ഷീട്ടുമായി നിങ്ങൾ പോകുന്നത് വില്ലേജ് ഓഫീസിലേക്കോ അല്ലെങ്കിൽ കൃഷിഭവനിലേക്കോ ഒക്കെ അല്ലേ, അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിലേക്കല്ലേ. അവിടെ പോയി കഴിഞ്ഞ് നിങ്ങൾ ഈ രേഖകളെല്ലാം കൊടുക്കുന്നതോടുകൂടി നിങ്ങളുടെ ഭൂമി എപ്പോഴും അന്യാധീനപ്പെടാൻ സാധ്യതയുണ്ട്, ഇത് സർക്കാർ ഒരു കാലത്ത് പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള നിരവധി ആളുകളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഇത് മനസ്സിലാക്കി പിന്തിരിപ്പിച്ചവർ തന്നെ ആദ്യം ഈ ആനുകൂല്യം നേടുകയും കാർഡെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരം ആളുകളുടെ വാക്കുകൾ കേട്ട് ഇപ്പോഴും കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ഒരു കാര്യവും ചെയ്യാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം ഇവിടെ നടപ്പിലാകുക തന്നെ ചെയ്യും. സർക്കാരുകൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഗുണം ലഭിക്കുകയും ചെയ്യും. ഏതായാലും PM Kisan Samman Nidhi ഇപ്പോൾ കേരളത്തിൽ എത്രയോ ആളുകൾ വാങ്ങുന്നു. അവരുടെ ഭൂമിയോ ഒന്നും അന്യാധീനപ്പെട്ടു പോയിട്ടില്ല. കൃത്യമായ ഇടവേളകളിൽ കിട്ടേണ്ട സമയത്ത് കൃത്യമായി നിങ്ങളുടെ അക്കൗണ്ടിൽ ഡയറക്റ്റ് ബെനിഫിഷ്യറി സിസ്റ്റം വഴിയാണ് എത്തിക്കുന്നത്. അതായത് DBT എന്ന സംവിധാനം. ഈ ട്രാൻസ്ഫറിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൃത്യമായി പണം എത്തുകയാണ്, മെസ്സേജും എത്തും. അതേപോലെ ഈ പദ്ധതിയും കേരളത്തിൽ നടപ്പിലാകുക തന്നെ ചെയ്യും. വയോവന്ദന, അതായത് പാവപ്പെട്ടവർക്കുള്ള ഈ ആരോഗ്യ സുരക്ഷാ സംവിധാനം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു എങ്കിൽ അത് ഈ രാജ്യത്ത് എല്ലായിടത്തും നടപ്പിലാക്കുക തന്നെ ചെയ്യും. ആര് എത്ര തന്നെ നിസ്സഹരിച്ചാലും ശരി, അതിനൊക്കെ മറികടന്നുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കുന്നതുപോലെ നമ്മുടെ ഈ കേരളത്തിലും അത് നടപ്പിലായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.